നമസ്കാരം, റിയൽ ന്യൂസ്. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മാത്രം മതി കഴിഞ്ഞതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ എം കെ രാഘവൻ എം പി ജയിക്കാനെന്ന് K P C C vice president V T Balram പറഞ്ഞു. ബാലുശ്ശേരി നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബൽറാം. പതിനഞ്ച് വർഷമായി ഈ നാടിൻ്റെ അഭിമാനമാണ് എം കെ രാഘവനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തവണയും വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നും ബൽറാം പറഞ്ഞു.
കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ മാത്രം മതി കഴിഞ്ഞതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ എം കെ രാഘവൻ ജയിക്കാനെന്ന് വി ടി ബൽറാം പറഞ്ഞു. ബാലുശ്ശേരി നിയോജക മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബൽറാം. പതിനഞ്ച് വർഷമായി ഈ നാടിന്റെ അഭിമാനമാണ് എം കെ രാഘവനെന്നും ഇത്തവണയും അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്നും ബൽറാം കൂട്ടിച്ചേർത്തു.
എം കെ ആർ അല്ലാത്ത ഒരു ജനപ്രതിനിധിയെക്കുറിച്ച്, ഒരു പാർലമെന്റ് അംഗത്തെക്കുറിച്ച് ഇന്ന് കോഴിക്കോടിനെ ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളിടത്താണ് അദ്ദേഹം നമ്മുടെയൊക്കെ രാഘവേട്ടനായി മാറുന്നത്. എം കെ ആർ രാഘവേട്ടനായത് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പ്രവീൺ പറഞ്ഞതുപോലെ യു ഡി എഫുകാർ പോസ്റ്റർ അടിച്ച് അദ്ദേഹത്തെ രാഘവേട്ടനാക്കിയതല്ല, മറിച്ച് അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെ ഒരു ഏട്ടൻ എന്ന നിലയിൽ, ഒരു കുടുംബത്തിലെ ഒരു അംഗമെന്ന നിലയിൽ, ഒരു മുതിർന്ന സഹോദരൻ എന്ന നിലയിൽ, നമുക്ക് ഏത് കാര്യത്തിനും വിശ്വസിച്ച് സമീപിക്കാൻ കഴിയുന്ന ഒരാളെന്ന നിലയിൽ, ഇരുപത്തിനാല് മണിക്കൂർ എന്ന നിലയിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മാതൃകാ ജനപ്രതിനിധി അദ്ദേഹം തന്നെ വർദ്ധിച്ച ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും ഈ കോഴിക്കോടിനെ പ്രതിനിധീകരിക്കും. അതിന് ബാലുശ്ശേരിയുടെയും വർദ്ധിച്ച പങ്കാളിത്തം ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ അല്പം മുമ്പ് അധ്യക്ഷനടക്കം സൂചിപ്പിച്ചത്.
സി എ എ വിഷയത്തിൽ മുഖ്യമന്ത്രി പച്ച നുണ പറയുകയാണ്. പൗരത്വ ഭേദഗതി ബില്ലിനെ പാർലമെന്റിൽ അതിശക്തമായി എതിർത്തത് കോൺഗ്രസാണ്. കേരളത്തെ മുഴുവൻ ലോക്സഭാംഗങ്ങളും ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തതാണ്. എന്നാൽ ഇക്കാര്യം മറച്ചുവെച്ചാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സംസാരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ഭാഗത്ത് സി എ എ കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറയുന്ന പിണറായി മറുഭാഗത്ത് ഇതിനെതിരെ സമരം ചെയ്യുന്നവരെ കേസിൽ കുടുക്കുകയാണ്. രണ്ടു വർഷം മുമ്പ് ബില്ല് കൊണ്ടുവന്നപ്പോൾ പ്രതിഷേധിച്ചവർക്കെതിരെ വ്യാപകമായി കേസെടുത്തു. കേരളത്തിൽ സമാധാനപരമായ സമരങ്ങളാണ് നടന്നത്. എന്നാൽ ഇതെല്ലാം അക്രമ സമരങ്ങളാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. ഇപ്പോൾ വീണ്ടും കേസെടുക്കുകയാണ്. സി എ എ നടപ്പാവാതിരിക്കണമെങ്കിൽ നരേന്ദ്രമോദിയെ താഴെയിറക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരിട്ടുള്ള പതിനാറ് കേന്ദ്ര പദ്ധതികളാണ് കോഴിക്കോട് നടപ്പിലാക്കിയതെന്ന് എം കെ രാഘവൻ പറഞ്ഞു. ഒന്നും നടപ്പിലാക്കിയില്ലെന്ന് പറയുന്നവരോട് മറുപടി പറയാൻ താൻ ഒരുക്കമാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കേന്ദ്ര പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ള ഏക ലോക്സഭാ മണ്ഡലം കോഴിക്കോടാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പതിനാറോളം പദ്ധതികൾ, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ച് ഈ നാലാം തവണയും മത്സരിക്കാൻ പാർട്ടി തീരുമാനിച്ചപ്പോൾ സ്വാഭാവികമായും നിങ്ങളോട് ആളുകൾ ചോദിക്കും, നിങ്ങളുടെ എം പി എന്തു ചെയ്തു ചോദിച്ചാൽ അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി നട്ടെല്ല് നിവർത്തി ചെയ്ത കാര്യങ്ങൾ ഇന്നിന്ന കാര്യങ്ങളാണെന്ന് പറയാനുള്ള ലഘുലേഖ നിങ്ങളുടെ കയ്യിൽ ഒരാഴ്ച കൊണ്ട് എത്തിക്കാൻ വേണ്ടി പോവുകയാണ്.
കൺവെൻഷനിൽ സി രാജൻ അധ്യക്ഷം വഹിച്ചു. U D F convener Nisar Cheleri സ്വാഗതം പറഞ്ഞു. മുൻ മന്ത്രി കെ സി ജോസഫ്, സ്ഥാനാർത്ഥി M K Raghavan, T T Ismail, advocate P M Niyas, K Balakrishnan Kidavu, Ahammed Kutty Unnikulam, Nasar estate Mukku, K M Abhijith, U V Dinesh Mani, K Ramachandran master, Sajid Koroth, K M Ummer, A K Abdul Samad, Sajid Naduvannur, K P Babu, Jaisal Atholi, R Shaheen, Vaishakh Kannora, Augustine Karakkada എന്നിവർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി കെ ബാലകൃഷ്ണൻ കിടാവ്, കെ അഹമ്മദ് കോയ എന്നിവരെ തെരഞ്ഞെടുത്തു.